സൗഹൃദം എൺപത്തിമൂന്ന് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ രണ്ടാം വർഷ പൊതുയോഗം ചേർന്നു. പട്ടിക്കാട് പി എം പി ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് പ്രതാപചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാജി പി പി കൂട്ടായ്മയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ഗ്രേസി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഗ്രൂപ്പ് അംഗങ്ങളിൽ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരെയും ചികിത്സാ സഹായം ആവശ്യമായവരെയും കണ്ടെത്തി സാമ്പത്തികമായി സഹായിക്കുന്നതിൽ കമ്മിറ്റി പ്രത്യേകം ശ്രദ്ധ ചെലുത്തി വരുന്നത് ശ്ലാഘനീയമാണെന്നും ചികിത്സയിലിരിക്കുന്നവരെയും മരണം സംഭവിക്കുന്ന ഭവനങ്ങളിലും കമ്മിറ്റി അംഗങ്ങളോടൊപ്പം മറ്റു അംഗങ്ങളും ചേർന്ന് ബന്ധപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്നതിനും ശ്രദ്ധ ചെലുത്തി വരുന്നത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യകത കൂടിയാണെന്നും യോഗം വിലയിരുത്തി. പാട്ട്, കവിത, കഥാപ്രസംഗം തുടങ്ങി വൈവിധ്യമേറിയ കലാപരിപാടികൾക്കൊപ്പം ഭൂരിഭാഗം അംഗങ്ങളും പങ്കെടുത്ത കസേരക്കളിയും ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. എല്ലാ അംഗങ്ങളും വിദ്യാർത്ഥി തലത്തിലെത്തി ഒരു ദിവസം പൂർണ്ണമായും പഴയ സഹപാഠികൾക്കൊപ്പം കളിയും ചിരിയുമായി ചെലവഴിച്ചത് ജീവിതത്തിൽ എന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു അനുഭവമാക്കി മാറ്റി. ഗ്രൂപ്പ് അംഗങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി ഏകദിന ടൂർ ക്രമീകരിക്കുന്നതിനും സമൂഹ നന്മയ്ക്ക് ഉതകുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. സൗഹൃദം കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിലവിലുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ പൊതുയോഗം ചുമതലപ്പെടുത്തി.
മാതൃഭൂമിയുടെ ഫ്രണ്ടിൽ കേട്ടോ.